ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇലക്ഷൻ കമ്മിഷൻ ഫ്ലയിങ് സ്‌ക്വാഡ് കൊപ്പം, വിളയൂർ, തിരുവേഗപ്പുറ മേഖലകളിൽ പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ച പോസ്റ്ററുകൾ നീക്കം ചെയ്തു. ഇലക്ഷൻ കമ്മീഷന് ലഭിച്ച പരാതിയെ തുടർന്നാണ് ഇലക്ഷൻ സ്ക്വാഡ് നടപടി സ്വീകരിച്ചത്. ചട്ടങ്ങൾ ലംഘിച്ച് സ്ഥാപിച്ച പ്രചാരണ ബോർഡുകളാണ് നീക്കം ചെയ്തത്. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനത്തെ തുടർന്നാണ് പോസ്റ്ററുകളും ബാനറുകളും നീക്കം ചെയ്തത്. ഫ്ലയിംഗ് സ്ക്വാഡ് മാർച്ച് ഇരുപത്തിയേഴാം തീയതി നടത്തിയ പരിശോധനയിലാണ് നടപടി. കൊപ്പം, വിളയൂർ, തിരുവേഗപ്പുറ മേഖലകളിലെ പൊതുസ്ഥലങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച നിരവധി പോസ്റ്ററുകളും ബാനറുകളുമാണ് നീക്കം ചെയ്തത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ലോക്സഭാ പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് സി വിജിൽ ആപ്പ് വഴി പരാതികൾ നൽകാം. പണം, മദ്യം, ലഹരി, പാരിതോഷികങ്ങൾ എന്നിവയുടെ വിതരണം, ഭീഷണിപ്പെടുത്തൽ, മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ, പെയ്ഡ് ന്യൂസ്, വോട്ടർമാർക്ക് സൗജന്യ യാത്രയൊരുക്കൽ, വ്യാജ വാർത്തകൾ, അനധികൃത പ്രചാരണ സാമഗ്രികൾ പതിക്കൽ തുടങ്ങി പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പരിധിയിൽ വരുന്ന ഏത് പ്രവർത്തനങ്ങൾക്കെതിരെയും പരാതികൾ നൽകാം. അത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷന് ലഭിച്ച പരാതിയെ തുടർന്നായിരുന്നു ഫ്ലയിംഗ് സ്ക്വാഡ് നടപടി സ്വീകരിച്ചത്. പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനിൽ തത്സമയ ചിത്രങ്ങൾ, രണ്ട് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള വീഡിയോകൾ, ശബ്ദരേഖകൾ എന്നിവയും സമർപ്പിക്കാനാകും. ജി ഐ എസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനത്തിൽ ലൊക്കേഷൻ ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ അന്വേഷണവും പരിഹാര നടപടികളും വേഗത്തിലാക്കാൻ സാധിക്കും.